ഹായ്, ഹലോ, നമസ്കാരം. അനുലയത്തിന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ പേജിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ ആ പോസ്റ്റ് ചെയ്ത രണ്ട് ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ ആയതിന് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് പുതിയൊരു ഷോർട്ട് വീഡിയോ ആണ് ഇടുന്നത്. അതിൽ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു റാം കെയർ ഓഫ് ആനന്ദി, അതും ഇതേപോലെ ഇൻസ്റ്റയിൽ വളരെയധികം ട്രെൻഡിങ് ആയിരുന്നു. ആ പുസ്തകം എഴുതിയിട്ടുള്ള അഖിൽ പി ധർമ്മജന്റെ മറ്റൊരു നോവലാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന് പറയുന്ന നോവൽ. ഈ നോവൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏപ്രിൽ മാസത്തിലാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒന്നാം പതിപ്പ് പുറത്തേക്ക് വരുന്നത്. പക്ഷെ എനിക്ക് അന്ന് ആ സമയത്ത് വർക്കിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളത് കൊണ്ട്, കുറച്ച് ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ആ പുസ്തകം എനിക്ക് വായിക്കാൻ ഒന്നിനും പറ്റിയില്ല, വാങ്ങിക്കാൻ പോലും പറ്റിയില്ല. ഞാൻ മറ്റു പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചെങ്കിൽ അതും വായിക്കാൻ പറ്റിയില്ല. പക്ഷേ അപ്പൊ എനിക്ക് തോന്നി എന്തായാലും ഒന്ന് ഈ പുസ്തകം ഒന്ന് വായിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. ഏകദേശം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു വ്യാഴാഴ്ചയാണ് ആ പുസ്തകം വന്നത്. എനിക്ക് വൈകുന്നേരങ്ങളിലാണ് നമ്മുടെ വർക്കുള്ള കാരണം കൊണ്ട് വൈകുന്നേരങ്ങളിൽ അത് വായിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ വൈകുന്നേരം അത് വായിച്ച് ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനത് തീർത്തു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ റാം കെയർ ഓഫ് ആനന്ദി നമ്മൾ വായിച്ചത്, ആ നോവലിന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു നോവലാണിത്. റാം കെയർ ഓഫ് ആനന്ദി വായിച്ചപ്പോൾ നമ്മൾ ആ റാമിന്റെയും ആനന്ദിയുടെയും കൂടെ നമ്മൾ ആ യാത്ര ചെയ്യുകയായിരുന്നു. അതുപോലെ തന്നെ ഒരു സിനിമ കണ്ട ഒരു അനുഭൂതിയിൽ ഒരു യാത്ര തന്നെയായിരുന്നു ഇതും. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ ആ ആ വായിച്ച നോവലിൽ നിന്ന് ഇതുവരെയും വേണമെങ്കിൽ പറയാം റിക്കവർ ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓരോ പുസ്തകവും നമുക്ക് തരുന്ന ഓരോ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ പുസ്തകവും എനിക്ക് തന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഒരു സിനിമ കാണുന്ന പോലെ തന്നെ അതിൽ റാം കെയർ ഓഫ് ആനന്ദിയിൽ റാമിന്റെയും ആനന്ദിയിലും കൂടെ നമ്മൾ യാത്ര ചെയ്തപ്പോൾ ഇതിൽ വ്യത്യസ്തമായ ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിൽ വന്നു. ഇതിൽ പ്രത്യേകിച്ച് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ രാത്രി പന്ത്രണ്ടിന് ശേഷം ഒരു അലറാം അടിക്കുകയും ആ അലറാം അടിച്ചതിന്റെ പേരിൽ അവൻ പോലും അറിയാതെ അവൻ വേറെ ഏതൊക്കെയോ ഭാഷ സംസാരിച്ച് അവൻ പുറത്തേക്ക് യാത്ര ചെയ്യുകയാണ്, വീടിന്റെ പുറത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ആ യാത്രയിൽ കണ്ടുമുട്ടുന്ന, അല്ലെങ്കിൽ ആ യാത്രയിൽ ഒരു ആക്സിഡന്റിലൂടെ വനിതയുടെ കാർ ഇടിക്കുകയും ആ ആക്സിഡന്റിലൂടെ കണ്ടുമുട്ടുന്ന കുറെ കാര്യങ്ങളും ഒക്കെയാണ് ഈ കഥയിലൂടെ ആദ്യം തുടക്കം നമ്മൾ ഈ പോകുന്നത്. അപ്പോ ഈ വനിതയും അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ യാത്ര നമ്മുടെ ഒരു യാത്രയുടെ, അതായത് നമ്മളെ ആ സിദ്ധാർത്ഥിനോടൊപ്പം നമ്മളെ യാത്ര ചെയ്യിപ്പിക്കുകയായിരുന്നു ഈ എഴുത്തുകാരൻ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതില് വ്യത്യസ്തത നിറഞ്ഞൊരു യാത്രകൾ എന്ന് പറയുമ്പോൾ ഇതിൽ മറ്റൊരു വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും ഇതിൽ കേട്ടിട്ടുണ്ടായിരിക്കും. പല വാർത്തകളിലും നമ്മൾ കണ്ടതാണ്. അത് സത്യമാണോ മിഥ്യയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ വീഡിയോന്റെ അടിയിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെ എങ്ങനെയൊക്കെയാണ് ഈ എഴുത്തുകാരൻ കൊണ്ടുപോയിരിക്കുന്നത്, അതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞു പറഞ്ഞ് ഇതിലുള്ള കഥാപാത്രങ്ങളിലൂടെ ആ ചരിത്രം പറഞ്ഞെത്തുന്നത് ഒരു വയനാടിൻ്റെ ഒരു ചരിത്രത്തിലേക്കും അതുപോലെ തന്നെ ഒരു ബ്രിട്ടീഷ് കാലഘട്ടത്തിലേക്കുമാണ് എത്തിക്കുന്നത്. അപ്പോ പല രീതിയിൽ ഈ എഴുത്തിനെ അദ്ദേഹം കൊണ്ടുപോവാണ്. ഈ ബ്രിട്ടീഷ് കാലഘട്ടത്തിലേക്കും അതിനുശേഷം വയനാട്ടിലേക്കും പിന്നെ അതുപോലെ തന്നെ ബാണാസുര ഡാമിനെ കുറിച്ചും മഹാബലിയിലെ ആ തലമുറയുടെ അവസാനത്തെ അസുരനായിട്ടുള്ള ബാണാസുരനെ കുറിച്ചും അവരുടെ കുലത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് അവരുടെ മന്ത്രവാദങ്ങളെക്കുറിച്ചും ദുർമന്ത്രവാദങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഈ ആസ്ട്രൽ പ്രൊജക്ഷനിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇത് സത്യമാണോ മിഥ്യയാണോ? അതൊക്കെ നമുക്ക് ഇതിൽ ഈ വീഡിയോന്റെ അവസാനം നിങ്ങൾ എല്ലാവരും ഒന്ന് ചർച്ച ചെയ്യുക. പക്ഷേ ഈ കഥയുടെ അല്ലെങ്കിൽ ഈ നോവലിന്റെ അവസാനം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പോലെ ഒരു ട്വിസ്റ്റ്, വളരെയധികം ട്വിസ്റ്റുകളുള്ള ഒരു നോവലാണ്. നമ്മളിപ്പോൾ തീരും ഇതായിരിക്കും എന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെയല്ല, ആസ്ട്രൽ പ്രൊജക്ഷന്റെ മറ്റൊരു രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകുന്നു. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നു, ഞാൻ പുസ്തകവും കയ്യിലെടുത്തിട്ടുണ്ട്, ഇതിൽ പറയുന്നുണ്ട് ഒരു ഡൽഹിയിൽ നടന്നിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നിട്ടുള്ള ബുരാരി കൂട്ട ആത്മഹത്യ, അതുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ അല്ലെങ്കിൽ അവിശ്വസനീയമായ കാര്യങ്ങളെ വളരെ വിശ്വസനീയമായ വണ്ണം എഴുത്തുകാരൻ ഈ നോവലിലൂടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ നോവൽ എന്ന് പറയുന്നത് നോവലിന്റെ കഥ നമുക്ക് മൊത്തത്തിൽ പറയാൻ എന്തായാലും പറ്റില്ലല്ലോ, കാരണം എൻ്റെ ഒരു അനുഭവം ഞാൻ പങ്കുവെച്ചു എന്നുള്ളൂ. കഥ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമയാക്കാനുള്ള ഒരു കഥയാണത്, അല്ലെങ്കിൽ ഒരു നോവലാണിത്. അപ്പോൾ ആ സിനിമ ഒരു മൂന്ന് മണിക്കൂറുള്ള സിനിമ വേണമെങ്കിൽ നമുക്ക് ഒറ്റ ത്രെഡിൽ പറയാൻ പറ്റും. പക്ഷേ ഒരു നോവലിനെ നമ്മൾ എങ്ങനെ ഒറ്റ ത്രെഡിലാക്കും? കാരണം ഇതിൽ ഒരുപാട് ട്വിസ്റ്റുകളും അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു പടക്കളം എന്ന് പറഞ്ഞൊരു സിനിമ അടുത്ത കാലത്ത് ഇറങ്ങി, ഏകദേശം ആ ഒരു സിനിമയുടെ കഥയിലെ ചില ഈ ആസ്ട്രൽ പ്രൊജക്ഷന്റെ തന്നെ അല്ലെങ്കിൽ ബോഡി സ്വിച്ചിങ്ങിന്റെ അതിൽ അവർ പറയുന്നൊരു വേർഡുണ്ട്, ബോഡി സ്വിച്ചിങ് എന്ന് പറയുന്നൊരു വേർഡുണ്ട്, അതൊക്കെ ഈ നോവലിലും പറയുന്നുണ്ട്. പക്ഷെ അപ്പോ ഇതുമായിട്ട് നമുക്ക് ഈ നോവൽ വായിക്കുമ്പോൾ പടക്കളം എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു ചെറിയ രംഗം ആ അത് നമുക്ക് ഇതിൽ ഓർമ്മ വരികയാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകളും അല്ലെങ്കിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള യാത്രകളും ഇതിലൂടെ പല നാടുകളെ അല്ലെങ്കിൽ ഇതിൽ കാണിക്കുന്ന ബാംഗ്ലൂര്, അതുപോലെ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്താണ് ഇവിടെ നടക്കുന്നത്, ഇത് സത്യമാണോ എന്നുള്ളത് നമുക്ക് തോന്നിപ്പോവും. ആ രീതിയിലാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇതിൽ കാണുന്ന സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കഥാപാത്രത്തെ പോലെ തന്നെ ഇദ്ദേഹം ഒരു കഥാപാത്രത്തെ, അധികം ആരോടും ഒരു സമയത്ത് സംസാരിക്കാതിരുന്ന ഒരു കഥാപാത്രത്തെ ഇദ്ദേഹം വർക്ക് ചെയ്ത ഒരു കേക്ക് ഫാക്ടറിയിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ കഥാപാത്രത്തെ അന്നേ നോട്ട് ചെയ്ത് വെച്ചതാണ്. അത് ഏതെങ്കിലും ഒരു നോവലിൽ ചെയ്യണമെന്ന് അദ്ദേഹം ചിന്തിച്ചു. പിന്നെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുള്ള കർണാടകയിലെ പല ഫാക്ടറികളിൽ നിന്നിട്ടുള്ള കേട്ടിട്ടുള്ള കുറെ കഥകളും കെട്ടുകഥകളൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ നോവലിനെ വിപുലീകരിച്ചത്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് നോവലുകൾ മലയാളി വായനക്കാർക്ക് Akhil P Dharmajan നമുക്ക് തരാൻ സാധിക്കട്ടെ. എന്തായാലും മലയാള സാഹിത്യത്തിന് ഒരു ആലങ്കാരിക ഭാഷയുടെയും ആവശ്യമില്ല എന്നാണ് ഇങ്ങനെയുള്ള എഴുത്തുകാർ കാണുന്നത്. നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ള പല പുസ്തകങ്ങളിലും നമ്മുടെ പഴയ ഒരു ഭാഷയുടെ ആലങ്കാരികത ഇല്ലാതെ തന്നെ സാധാരണക്കാർക്ക് എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന രീതിയിൽ, കാരണം ആലങ്കാരിക ഭാഷ വരുമ്പോൾ ചിലപ്പോൾ സാധാരണ മനുഷ്യരത് വായിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരിക്കും. അത് ചില ചില ആളുകൾക്ക് മാത്രമേ അത് വായിച്ചാൽ അതിൻ്റെ ഒരു മനോഹാരിത മനസ്സിലാവുകയുള്ളൂ. പക്ഷെ അതെൻ്റെ ഒരു അഭിപ്രായമാണ്, എല്ലാവരും ആവണമെന്നില്ല. ഇപ്പോൾ ഞാനൊരു മലയാളം ടീച്ചർ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇതെല്ലാം ഏത് ഭാഷയാണെങ്കിലും നമ്മൾ സ്നേഹിക്കുന്ന മലയാളത്തെയാണ്. അത് കേൾക്കുമ്പോൾ ഒരു വളരെ മനോഹരമായിട്ട് നമുക്ക് തോന്നും. ഇപ്പോൾ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി പെട്ടെന്നൊരു ഉദാഹരണം വന്നതാണ്. ആ അതിൽ പറയുന്ന ഒരു ഭാഷയുണ്ട്. അപ്പോൾ ഓരോ നോവലിനും ഓരോ ഭാഷയുണ്ട്, അല്ലെങ്കിൽ ഓരോ കൃതിക്കും ഓരോ ഭാഷയുണ്ട്. ഇതിലെ ഭാഷ എന്ന് പറയുന്നത് ഒരു സിനിമ കാണുന്ന പോലെയുള്ള ഒരു സിനിമ ഏത് മനുഷ്യനെയും ആസ്വദിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെയുള്ള ഒരു ഭാഷയാണ് ഇതിലുമുള്ളത്. അപ്പോൾ ഈ ആലങ്കാരിക ഭാഷയൊന്നും ഇല്ലാതെ തന്നെ സാധാരണ വായനക്കാർക്ക് എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റാം കെയർ ഓഫ് ആനന്ദിയെ പോലെ തന്നെ നമുക്ക് ഇഷ്ടത്തോടെ നെഞ്ചത്തോട് നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു നോവൽ തന്നെയാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന് പറയുന്നത്. ഞാനിത് വായിക്കാൻ കാരണം ഒരു കുട്ടി ഇട്ട ഒരു പോസ്റ്റായിരുന്നു. ആ കുട്ടി പത്ത് മണിക്ക് ശേഷം വീട്ടില് ആരുമില്ലാത്ത സമയത്താണ് ഈ നോവൽ വായിച്ചത്. ആ നോവൽ വായിച്ചപ്പോൾ ആൾക്കൊരു പേടിപ്പെടുത്തുന്ന ഒരു അനുഭവം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിത് വായിച്ചപ്പോൾ പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമല്ല, അടുത്തത് എന്ത് എന്ന് പറയുന്ന ഒരു ആകാംക്ഷയാണ് എനിക്ക് തോന്നിയത്. അപ്പോ ഇത് വായിച്ച ആളുകൾ എന്തായാലും ഇതിനെക്കുറിച്ച് താഴെ കമന്റ് ചെയ്യുക, വായിക്കാത്ത ആളുകൾ ഇതൊന്ന് വായിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ മുന്നിട്ട റീലുകളെല്ലാം തന്നെ ഞാൻ എൻ്റെ Anu_Layam_official എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് താഴെ ഞാൻ ഇട്ട് തരാം. അപ്പോൾ അതും ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. ചുളുവിൽ ഒരു സബ്സ്ക്രിപ്ഷൻ അത്രമാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും നല്ല മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.